റിനോൾഡിൻ്റെ ക്വിഡാണ്. ഇത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ വാഹനം പുറകോട്ട് പോകും. അപ്പോൾ പ്രോ ഡ്രൈവർമാർ പറയും, ഇല്ല ബ്രേക്കിൽ നിന്ന് കാലെടുത്തോണ്ട് തന്നെ വണ്ടി ഹിൽ ഹോൾഡ് ഉണ്ട്, നേരെ മുന്നോട്ട് കയറി പോകുമെന്ന് പറയും. ഒരു കാരണവശാലും മുന്നോട്ട് കയറി പോകത്തില്ല. ഇത് നൂറ് ശതമാനം ഒരു നിരപ്പായ റോഡിൽ തന്നെയാണെങ്കിലും ഇത് പുറകോട്ട് പോകാനുള്ള ടെൻഡൻസി കാണിക്കും. അല്ലെ ആക്സിലേറ്റർ കൊടുത്താലേ മുന്നോട്ട് നീങ്ങത്തുള്ളൂ. സാധാരണ വാഹനം ഓടിക്കുന്ന പോലെ, ഇത് ടാറ്റായുടെ വാഹനം ഓടിക്കുന്ന പോലെ ബ്രേക്ക് ചെയ്ത് കാലെടുത്തോണ്ട് വണ്ടി നമ്മളെ വലിച്ചോട്ട് പോകത്തില്ല. ഇത് റിനോൾഡിന്റെ ക്വിഡാണ്. അപ്പോൾ പ്രോ ഡ്രൈവർമാർക്ക് ഐഡിയ വല്ലതും ഉണ്ടെങ്കിൽ പറയുക. ഒരു മൂന്ന് ഐഡിയ ഞങ്ങൾ പറഞ്ഞുതരാം. ആ ഐഡിയയിൽ കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായിട്ട് പറയുക. ഒന്ന്, നമുക്ക് ഈ വണ്ടി ഹാൻഡ് ബ്രേക്കിൽ എടുക്കാം. ഹാൻഡ് ബ്രേക്കിൽ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ബ്രേക്കും ചവിട്ടി പിടിച്ചതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് ഫുള്ളായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ആക്സിലേറ്ററിലോട്ട് കാല് പോവുക. ആക്സിലേറ്റർ നിർത്തിയതിനു ശേഷം ഹാൻഡ് ബ്രേക്ക് പതുക്കെ താത്തി നേരെ ആക്സിലേറ്റർ കൊടുത്തു പോകാം. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇടത് കാലുകൊണ്ട് ബ്രേക്ക് ചവിട്ടി പിടിക്കുക, വലത് കാലുകൊണ്ട് ആക്സിലേറ്റർ കൊടുക്കുക. ആക്സിലേറ്ററിൽ നിന്നെന്ന് കാണുമ്പോൾ പിന്നെ അതിനുശേഷം നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് അങ്ങ് ആക്സിലേറ്ററിൽ പോകാൻ പറ്റും. മൂന്നാമതെന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് കുറഞ്ഞ ആളാണ് ഇങ്ങനെയെല്ലാം ചെയ്യേണ്ട. എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരാണെങ്കിൽ ഉറപ്പായിട്ടും ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്ന ടൈമിങ്ങിൽ തന്നെ ആക്സിലേറ്റർ കൊടുത്ത് മുന്നോട്ട് കയറും. ഒരു കാരണവശാലും ജമ്പ് ചെയ്യുകയോ ചാടുകയോ അല്ലെങ്കിൽ മുന്നിൽ പോയി ഇടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ വേറൊന്നുമല്ല, നമുക്ക് എക്സ്പീരിയൻസ് കുറവാണ്. അപ്പം നമ്മൾ കൂടെ ഒരാളെ ഇരുത്തുക. ഇരുത്തുമ്പോൾ ഒരു വെട്ടുകല്ലോ അല്ലെങ്കിൽ ഇഷ്ടികയോ അല്ലെങ്കിൽ ഒരു തടിക്കഷ്ണോ, പഴയ ലോറി ഡ്രൈവർമാർ ചെയ്യത്തില്ല, കയറ്റം വരുമ്പോൾ കിളീനെ കൊണ്ട് ഇറക്കിച്ചിട്ട് നേരെ ഒരു കല്ല് അട വെച്ച് കൊടുക്കും ബാക്ക് വീല്. അതേപോലെ അട വെക്കുക, ബാക്കിലോട്ട് ഇറങ്ങി വരത്തില്ല. നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് കയറി മുന്നോട്ട് നിന്ന് നിരപ്പായ സ്ഥലത്ത് വരുമ്പം തന്നെ ആ കിളി വന്ന് കയറും. കൂടെയുള്ള ആരാണ് സഹായിക്കാൻ അയാൾ വന്ന് കയറും. കയറുമ്പോൾ അയാളോട് മറക്കാതെ തന്നെ നമ്മളൊരു ആ തടിക്കഷ്ണം എടുത്തോണം. കാരണം എന്ന് പറഞ്ഞാൽ ഇനിയും നമുക്ക് ഇതേപോലെ ഒരു സാഹചര്യം വന്നാൽ വീണ്ടും നമുക്ക് ആ തടി ഉപയോഗിക്കേണ്ടി വരും. ഇങ്ങനെ ഈ ഒരു മൂന്ന് ഓപ്ഷനാണ് നമുക്കറിയുന്നത്. ഇനി പ്രോ ഡ്രൈവർമാർക്ക് വേറെ ഐഡിയ വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാം.